Amala Paul ആരെ തോൽപ്പിക്കാനാ ഇങ്ങനെയെല്ലാം? mohanlal പറഞ്ഞിട്ടുണ്ട്, ഇത് തെളിയിക്കാൻ ഞാനൊരു ഭ്രാന്തനെ പോലെ അലയുമെന്ന് മണിച്ചിത്രത്താഴിൽ. അതുപോലെയാണ് അമലയുടെ അവസ്ഥയും. കഴുത്തിൽ കെട്ടിയ മണിയും പൊട്ടിച്ചെറിഞ്ഞ് എന്തോ സ്വാതന്ത്ര്യം കിട്ടിയതുപോലെ amala അലയുകയാണ് നാടായ നാടെല്ലാം ഒരു ഭ്രാന്തിയെപ്പോലെ. അലസമായ വസ്ത്രം ധരിച്ച് മൂടേണ്ടതെല്ലാം പുറത്തു കാണിച്ചങ്ങനെ പറന്നു നടക്കുകയാണ്. മലേഷ്യയിൽ പോയി തന്റെ 25-ാം ജന്മദിനം ആഘോഷിച്ച് അതിന്റെ ഫോട്ടോ വേണ്ടവനും വേണ്ടാത്തവനും കാണാൻ FBയിൽ പോസ്റ്റ് ചെയ്തു. ഇപ്പോഴിതാ ഇന്തോനേഷ്യയിലെത്തിയിരിക്കുന്നു താരം. താരത്തിന് സ്വന്തം ഫോട്ടോ സെൽഫിയെടുത്ത് മടുക്കാത്തതുകൊണ്ടാണോ ഹരം കൂടിയതുകൊണ്ടാണോ എന്നറിയില്ല, ചറപറയായി പല മോഡലുകളിലായാണ് ഇന്തോനേഷ്യയിലെയും മലേഷ്യയിലെയും ചില സുഹൃത്തുക്കളോടൊപ്പം ചുറ്റിക്കറങ്ങുന്നതിനിടയിൽ അയച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഗ്ലാമർ ഫോട്ടോകളാണ്. അമലയുടേതെല്ലാം vijay കണ്ടതോടെ താരത്തിന്റെ ഉളുപ്പെല്ലാം നഷ്ടപ്പെട്ട പോലെയാണ് കാര്യങ്ങളുടെ പോക്ക്. amala ആ ഉല്ലാസത്തിനിടയ്ക്ക് പറയുന്നത്, ഞാൻ കേരളത്തിൽ ഉടൻ തിരിച്ചെത്തും, എന്റെ ജോലികൾ എന്നെ കാത്തിരിക്കുന്നുണ്ടെന്നാണ്. ആർക്കും എന്തും കാട്ടിവന്ന് വിശ്രമിക്കാനുള്ള സ്ഥലമാണല്ലോ കേരളം. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.